നമസ്കാരം. ഞാൻ ഡോക്ടർ അനിൽ മാത്യു. എൻ്റെ സ്വദേശം പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിൽ. പക്ഷേ ഞാനിപ്പോൾ താമസിക്കുന്നത് ഗോവയിലാണ്. കുറച്ച് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നത് ജപ്പാനിലാണ്. ജപ്പാൻ റെസിഡൻസ് വിസയുണ്ട്. അവിടെയുള്ള ഒരു ഗ്ലോബൽ പീസ് ഓർഗനൈസേഷനിൽ കൂടുതൽ ചെയ്യുന്നത് എൻവയൺമെന്റൽ പ്രവർത്തനങ്ങളാണ്, പരിസ്ഥിതി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ പല മിഷനറീസും ടെക്നോളജിയും മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയും ജപ്പാനിൽ അങ്ങനെ ധാരാളം അവരുടെ കാര്യങ്ങളുണ്ട്. എല്ലാം ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെട്ട് ഓരോ സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ പീസ് ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രകൃതി സംരക്ഷണവും കാര്യങ്ങളും ചെയ്യുന്നു. ഇന്ത്യ ഗവൺമെന്റിലേക്ക് ഓൾറെഡി കുറേ വർഷങ്ങളായിട്ട് ജപ്പാൻ ഗവൺമെന്റിന്റെ പ്രൊജക്റ്റുകളുണ്ട്. ഇപ്പോൾ തന്നെ ഒരു 70 പ്രൊജക്റ്റോളം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ ടെക്നോളജി നാനോ ബബിൾ പ്രൊഡക്റ്റ് എന്ന് പറയും, ജലാശയങ്ങൾ ശുദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ കുടിവെള്ളം ശുദ്ധീകരിച്ച് പല കെമിക്കൽ ഉപയോഗിച്ച് നമുക്ക് ഡ്രിങ്കിങ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ജലാശയങ്ങൾ തന്നെ നേരിട്ട് കെമിക്കൽ ഇല്ലാതെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു ടെക്നോളജിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൂടാതെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക, പ്ലാസ്റ്റിക് കൺവേർട്ട് ചെയ്ത് മണ്ണാക്കുന്ന തരത്തിലുള്ള മിഷനറീസ്, അങ്ങനെയുള്ള ടെക്നോളജികളുമുണ്ട്. പിന്നെ സസ്റ്റൈനബിൾ എനർജി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പല രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുകയും ഇതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഒരു പ്രകൃതി സംരക്ഷകൻ അല്ലെങ്കിൽ പ്രകൃതി സ്നേഹി എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.